നോക്കൂ, നമുക്ക് കാണാം നമ്മുടെ പ്രിയപ്പെട്ട അതിഥി മണ്ണിൽ ഇങ്ങനെ തുടിക്കുകയാണ്. കടൽ ഇവിടുത്തെ മണ്ണാവുന്നത് നല്ല നനവുണ്ട്, നനവുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് പ്രശ്നമില്ല. എന്നാൽ കരയിൽ ജീവിക്കുന്ന അതിഥിയല്ല, വെള്ളത്തിൽ ജീവിക്കുന്ന അതിഥിയല്ല. മുൻകാലങ്ങളിലെ പഠനങ്ങൾ പറയുന്നു മാരകമായ വെനമുള്ള, കടിച്ചാൽ മരണം തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ള അതിഥിയാണ് ചെറിയ തലയൻ കടൽപ്പാമ്പ് എന്നറിയപ്പെടുന്ന സീ സ്നേക്ക്. നമുക്കറിയാം, സ്മോൾ ഹെഡഡ് സീ സ്നേക്ക് എന്നറിയപ്പെടുന്ന അത് കാണാം നമുക്ക്. അദ്ദേഹം ഇങ്ങനെ തുടിച്ച് നമ്മൾ വിട്ടത് വേറെ കൊണ്ടല്ല, അതിന് അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ്സ് ഒന്ന് കാണാൻ വേണ്ടി അദ്ദേഹം എഴഞ്ഞ് കാണാമല്ലോ. വാല് നല്ല മീനിൻ്റെ വാല്, എന്നാൽ ചില മീനുകൾക്ക് വി ഷേപ്പിലുള്ള വാല്, ഇതല്ല, ഇത് ഒറ്റ വാല്, നീണ്ട വാലിട്ട് ഇങ്ങനെ വാലിട്ട് കുതിച്ചാണ് വന്നത്. പോകുന്ന സമയത്ത് തല ഇങ്ങനെ പൊന്തിച്ച് നോക്ക്, പൊന്തിച്ച് പൊന്തിച്ച് അങ്ങോട്ട് രണ്ട് സൈഡിൽ ഇവിടെ തുടങ്ങിയ എഴച്ചിലാണ് മുന്നോട്ട് പോകുന്നുണ്ട്. അടിപൊളി, സൂപ്പർ, ഒരു രക്ഷയില്ല. നാൽപ്പത്തി മൂന്ന് വരകളടങ്ങുന്നുണ്ട്. തല നോക്ക്, വളരെ ചെറിയതല്ല. പക്ഷേ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ പലർക്കും അത് അറിയില്ല ഇത് അപകടകാരിയാണോ അപകടകാരി അല്ലയോ എന്ന്. ഇത് അപകടകാരിയാണ്, വെനമുള്ള പാമ്പാണ്. വെനമില്ല എന്നാണ് ചിലർ പറഞ്ഞത്, പക്ഷെ അല്ല, ഇത് വെനമുള്ള പാമ്പാണ്, അപകടകാരിയാണ്. ഒരു കാരണവശാലും കടലിൽ പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇത് വളരെ കാഷ്വലായിട്ട് കൈകൊണ്ട് എടുത്ത് കളയരുത്, അത് അപകടം വിലയ്ക്ക് വാങ്ങലാകുമെന്ന് ഓർമ്മിക്കും. ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ കേരളത്തിൽ രണ്ടേ രണ്ട് റിപ്പോർട്ടേ ഉള്ളൂ. അതിൽ രണ്ടാമത്തത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഭാഗ്യം, അല്ലെങ്കിൽ രണ്ടാമത്തെ അതിഥിയെ നമ്മുടെ ജനങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്താനുള്ള ഒരു ഭാഗ്യം നമ്മുടെ സ്വന്തം കൗമുദി ടി വിയിലെ സ്നേക് മാസ്റ്റർ ടീമിന് കഴിഞ്ഞു. എന്നാലും വളരെ സന്തോഷം. മീ വാല് മീനിൻ്റെ വാല് പോലെ ഇരിക്കുന്ന, മീനിൻ്റെ വാല് പോലെയാണെങ്കിലും പരന്ന വാലാണ്, പരന്ന ഉടലാണ്. പക്ഷേ തലയുടെ ഒന്ന് ഇങ്ങോട്ട് മാത്രം കനം കുറഞ്ഞിട്ട് വളരെ തിങ്ങായിട്ട് വളരെ കനം കുറഞ്ഞ അതിഥി. ചെറു മീനും ചെറു മത്സ്യങ്ങളൊക്കെ തന്നെ ഇതും അതുപോലെ ചെറു മത്സ്യങ്ങളൊക്കെ തന്നെ, അതിൽ കടലിലുള്ള ചെറിയ നീളമുള്ള കനം കുറഞ്ഞ മത്സ്യങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ കടലിൽ ജീവിക്കുന്ന കുഞ്ഞു പ്രാണികളൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം. ഉപ്പുവെള്ളത്തിൽ മാത്രം ജീവിക്കുന്നത്. ഇദ്ദേഹത്തിനെ കൊണ്ട് നമ്മൾ കരയിലിട്ട് കടൽ മറ്റേ കണ കിണറ്റിലെ വെള്ളം ഇട്ട് കൊടുത്താൽ അദ്ദേഹം മരണപ്പെടും. ഉപ്പുവെള്ളത്തിൽ ഉപ്പുവെള്ളത്തിൽ മാത്രം ജീവിക്കുന്ന അതിഥിയാണ് ഇദ്ദേഹം.